Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
March മാസം എട്ടാം തീയതി നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിന്റെ ഭാഗമായ വിളംബര പത്രികാ പ്രകാശനം ഹിന്ദു ഏകതാ സമ്മേളനം സംഘാടക സമിതി അധ്യക്ഷൻ ശശികുമാർ കൊടക്കാടത്ത് നഗരസഭാ കൗൺസിലർ ഇ കൃഷ്ണനുണ്ണിക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. വടക്കാഞ്ചേരി ദുർഗാ മന്ദിറിൽ നടന്ന പ്രവർത്തക സംഗമത്തിൽ പി ജി കണ്ണൻ മാർഗനിർദ്ദേശം നൽകി. സംഘാടക സമിതി സംയോജക് വി പി ജയാനന്ദൻ, സഹസംയോജക് എം പി വിഷ്ണു, മാതൃസമിതി സംയോജക കെ ആർ മിനി ടീച്ചർ, നഗരസഭാ കൗൺസിലർ ശ്രുതി സതീഷ്, കെ എ ശ്രീനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് എട്ടിന് വൈകിട്ട് നാല് മണിക്ക് ഉത്രാളിക്കാവ് ക്ഷേത്ര മൈതാനിയിലാണ് ഹിന്ദു ഏകതാ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി പതാകാ ദിനം, മാതൃസംഗമം, ഭജൻ സന്ധ്യ, ആദരണ സഭ തുടങ്ങിയ പരിപാടികളും നടക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.